നമ്മൾ നേരത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് മാവേലിക്കര എത്രത്തോളം സുസജ്ജമായി മുന്നേറുന്നു എന്നുള്ള വിഷയം കൂടിയാണ് ശരണ്യ സ്നേഹജൻ NDA സ്ഥാനാർത്ഥിയുമായിട്ടുള്ള അഭിമുഖത്തിലൂടെ വ്യക്തമാക്കിയത്. ശരണ്യയിലേക്ക് വീണ്ടും. ശരണ്യ, ഏത് തരത്തിലുള്ള പ്രതീക്ഷകളാണുള്ളത് മാവേലിക്കരെ സംബന്ധിച്ചിടത്തോളം? മൂന്ന് മുന്നണികൾക്കും, ഇടത് വലത് മുന്നണികൾ, ഘടകകക്ഷികളുടെ വോട്ടുകൾ കൂടി നിർണായകമാകുന്ന ഒരു സാഹചര്യമുള്ളപ്പോൾ അതിൽ ഉള്ള ചില സ്വാരസ്യങ്ങളൊക്കെ തലവേദനയായേക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം മറികടന്നുകൊണ്ടുള്ള പ്രചാരണ തന്ത്രങ്ങളിലേക്ക് കടക്കാൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ പ്രധാനപ്പെട്ട മുന്നണികൾക്ക്?
അപർണ, മാവേലിക്കരയിൽ ഇത്തവണ നല്ല മത്സരം നടക്കുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് 3 തവണ, അതായത് അടൂർ മണ്ഡലത്തിൽ നിന്ന് മാറി മാവേലിക്കര മണ്ഡലം രൂപീകൃതമായതിനു ശേഷം ഇതുവരെ 3 തവണ നടന്ന തെരഞ്ഞെടുപ്പുകളിലും അവിടെ മത്സരിച്ച് വിജയിച്ചിട്ടുള്ള ആളെ UDF MP ആയ, സിറ്റിംഗ് MP ആയ കൊടിക്കുന്നിൽ സുരേഷാണ്. ഇത്തവണയും കൊടിക്കുന്നിൽ സുരേഷിനെ തന്നെ ഇറക്കിയാണ് മണ്ഡലം നിലനിർത്താനുള്ള ശ്രമം UDFന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ആദ്യഘട്ടങ്ങളിൽ ഔദ്യോഗികമായ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം UDFന്റെ ഭാഗത്ത് നിന്ന് വരാൻ വൈകിയെങ്കിൽ പോലും മറ്റ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി തന്നെ ആ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ച് തന്നെ കൊടിക്കുന്നിൽ സുരേഷ് ആ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത്തരത്തിലൊരു UDFന്റെ ഒരു അപ്രമാദിത്വം അത് ഇല്ലാതാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനെ ഒരു കടുത്ത വെല്ലുവിളിയോ മത്സരമോ നൽകുന്ന രീതിയിൽ തന്നെയാണ് ഇത്തവണ LDFന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ എന്നുള്ളതാണ്. അപർണ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുട്ടനാട് അടക്കമുള്ള ഇടങ്ങൾ, കുട്ടനാടും കുന്നത്തൂരും പത്തനാപുരവും, അതായത് 3 ജില്ലകളാണ്, കോട്ടയവും ആലപ്പുഴയും ഒപ്പം തന്നെ കൊല്ലം ജില്ലകളും അടങ്ങുന്ന ഒരു മണ്ഡലമാണ്. പ്രത്യേക ഒരു രീതിയിലാണ് ആ മണ്ഡലത്തിന്റെ കിടപ്പ് തന്നെ. എന്തായാലും കുട്ടനാട് അടക്കമുള്ള മേഖലകളിൽ CPIയും CPMും തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ, അത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് തന്നെയാണ് ഇത്തവണ തിരഞ്ഞെടുപ്പിലേക്ക് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അരുൺകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം ഒരു പുതുമുഖ വ്യക്തിത്വമാണ് എങ്കിൽ പോലും മുഖ്യ കൃഷി മന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഉള്ള ഇടപെടലൊക്കെ നടത്തിയത് കൊണ്ട് തന്നെ ആളുകളുമായി പരിചയമുണ്ട്, ആ പ്രദേശത്ത് തന്നെ താമസിക്കുന്ന ആളാണ്. അത്തരത്തിൽ ഒരു വളരെ ഫെമിലിയർ ആയ ഒരു ഫേസ് ആണ് എന്നുള്ളതാണ് അരുണിന്റെ യുവത്വമാണ്. അതായത് ഇത്രയും നാൾ കണ്ട ഒരാളിൽ നിന്ന് വ്യത്യസ്തനായ ഒരു യുവത്വവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പോരാട്ടം വളരെ സീനിയർ ആയിട്ടുള്ള ഒരാളും അരുണും തമ്മിലുള്ള ഒരു പോരാട്ടം എന്ന് തന്നെ പറയാം. തീർച്ചയായും അവിടെ NDA സ്ഥാനാർത്ഥി ബൈജു കലാശാലയാണ്, BDJSനാണ് അവിടെ സീറ്റ് കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ തവണ 1,30,000-ഓളം വോട്ട് BDJS നേടാൻ കഴിഞ്ഞ മണ്ഡലങ്ങളിലൊന്നാണ്. പക്ഷേ അതേസമയം തന്നെ അന്ന് ശബരിമല അടക്കമുള്ള വിഷയങ്ങൾ അവിടെ നിലനിന്നിരുന്നു എന്നുള്ളതാണ് പറയാൻ കഴിയുക. ഇത്തവണയും വോട്ട് കൂടുതൽ നേടുമെന്ന് അവർ പറയുമ്പോൾ പോലും അത് എത്രമാത്രം പ്രാവർത്തികമാകുമെന്നുള്ള കാര്യം നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് CA പോലുള്ള വിഷയങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും നിലവിൽ അവിടെ മാവേലിക്കരയിൽ പോരാട്ടം LDFും UDFും തമ്മിലാണ് എന്ന് തന്നെ നമുക്ക് പറയാം. അതിനകത്ത് NDA സ്ഥാനാർത്ഥി പിടിക്കുന്ന വോട്ടുകൾക്കും പ്രാധാന്യമുണ്ട്. ഇത്തവണ ഒരു മത്സരം കൊണ്ടുവരാൻ, കഴിഞ്ഞ തവണയൊക്കെ കൊടിക്കുന്നിൽ സുരേഷിന് കൃത്യമായ ഒരു മുൻതൂക്കം തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തവണ ഒരു മത്സരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനായി അരുണിന്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ്. അത്തരത്തിലൊരു കൗതുകരവും ആവേശകരവുമായ ഒരു മത്സരം മാവേലിക്കര മണ്ഡലത്തിലുണ്ട്. മറ്റ് ആലപ്പുഴ ജില്ലയിലുള്ള മറ്റു മണ്ഡലം ആലപ്പുഴയാണ്. ആലപ്പുഴയിലും ഇത്തവണ തീ പാറുന്ന പോരാട്ടമെന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം ഈ സംസ്ഥാനത്ത് തന്നെ ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് ആലപ്പുഴ ജില്ല. ആലപ്പുഴ ജില്ലയിൽ KC വേണുഗോപാലും സിറ്റിംഗ് MP, ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് MP ആയ AM ആരിഫും ഒപ്പം തന്നെ ശോഭാ സുരേന്ദ്രനും മത്സരിക്കുന്നു എന്നുള്ളതാണ്. മൂന്ന് സ്ഥാനാർത്ഥികളും പ്രമുഖരാണ്. ഒപ്പം തന്നെ മൂന്ന് സ്ഥാനാർത്ഥികളും വർഷങ്ങളായി, ക്ഷമിക്കണം, AM Arif ആണെങ്കിലും KC Venugopal ആണെങ്കിലും വർഷങ്ങളായി ആലപ്പുഴയുമായി ബന്ധമുള്ള ആളുകളാണ്. ആലപ്പുഴയിലെ പാർലമെന്ററി രംഗത്ത് വിജയിച്ച് നിൽക്കുന്ന ആളുകളുമാണ്. അതുകൊണ്ട് തന്നെ KCയുടെ വരവോടുകൂടി നമുക്കറിയാം കോൺഗ്രസിന്റെ രാജ്യത്തെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊരാളാണ്. അതുകൊണ്ട് ശ്രദ്ധേയമായ ഒരു മണ്ഡലമാണ്. കഴിഞ്ഞ തുടർച്ചയായ വർഷങ്ങളിൽ KC ആലപ്പുഴയിൽ നിന്നിരുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ടേം മാത്രമാണ് മാറി നിന്നിട്ടുള്ളത്. ആ ഒരു തിരിച്ചുവരവ് കോൺഗ്രസ് പ്രവർത്തകരിൽ വലിയൊരു ആവേശമുണ്ടാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതേസമയം തന്നെ ഈ പൗരത്വ ഭേദഗതി അടക്കമുള്ള വിഷയങ്ങൾ മുൻവെച്ച് മുൻ പ്രചരണവുമായി മുന്നോട്ട് പോകാനുള്ള നീക്കമാണ് ഇപ്പോൾ LDF നടത്തുന്നത്. അത്തരത്തിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ അത് വോട്ടാക്കി, പൂർണ്ണമായും വോട്ടാക്കി മാറ്റുക, അതായത് KC വേണുഗോപാലിന്റെ വരവോടുകൂടി ഭിന്നിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ള ന്യൂനപക്ഷ വോട്ടുകളെ കേന്ദ്രീകരിച്ച് കൊണ്ടുവരാനുള്ള ഒരു അവസരമായി പൗരത്വ ഭേദഗതി അടക്കമുള്ള വിഷയങ്ങളെ LDF പ്രയോജനപ്പെടുത്താനായി അവർ തയ്യാറാകുന്നു എന്നുള്ളതാണ് നമുക്ക് LDF ക്യാമ്പുകളിൽ നിന്ന് പറയാനുള്ളത്. ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ശോഭാ സുരേന്ദ്രൻ അമ്പലപ്പുഴ കേന്ദ്രീകരിച്ചും ആലപ്പുഴ മണ്ഡലത്തിലെ പുന്നപ്ര അടക്കമുള്ള പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുമാണ് പ്രവർത്തനം. വിവിധ ആരാധനാലയങ്ങളൊക്കെ കയറി അവിടെയൊക്കെ കയറുകയും മറ്റ് ഇടങ്ങളിലൊക്കെ എത്തി ഇപ്പോൾ ഇന്ന് ഇവിടെ അറവുകാട് ക്ഷേത്രത്തിലെത്തുന്നുണ്ട്. അതിനുശേഷം പുന്നപ്രയിൽ പള്ളിയിൽ സന്ദർശനമുണ്ട്. അങ്ങനെ അത്തരത്തിൽ പലയിടങ്ങളിലായി IMS അടക്കമുള്ള ഇടങ്ങളിൽ എത്തി, പള്ളി അടക്കമുള്ള ഇടങ്ങളിൽ എത്തി അവിടെയുമൊക്കെ സന്ദർശനം നടത്തി അങ്ങനെയാണ് ഇവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളുമായി പോകുന്നത്. ശോഭാ സുരേന്ദ്രനും ഒട്ടും മോശം കാൻഡിഡേറ്റ് അല്ല. മത്സരിച്ച ഇടങ്ങളിലെല്ലാം തന്നെ വോട്ട് നില ഉയർത്താൻ കഴിഞ്ഞിട്ടുള്ള സ്ഥാനാർത്ഥിയാണ്. ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കാൻ അവർക്കും കഴിയും എന്നുള്ളതാണ് നമുക്ക് ആദ്യ ഘട്ടങ്ങളിൽ, പ്രാഥമിക ഘട്ടങ്ങളെ ആയുള്ളൂ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് വിലയിരുത്താൻ കഴിയുക. എന്തായാലും KC Venugopal ഇന്നില്ല, നാളെയാണ് അദ്ദേഹം വീണ്ടും പ്രചരണത്തിനെത്തുക. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ റോഡ് ഷോ ആലപ്പുഴയിൽ ഉണ്ടായിരുന്നു. അരൂർ തുടങ്ങിയ റോഡ് ഷോ കരുനാഗപ്പള്ളി വരെ ഉണ്ടാകുമെന്നുള്ളതാണ് വ്യക്തമാക്കിയിരുന്നതെങ്കിലും മുതുകുളമൊക്കെ എത്തിയതോടുകൂടി അത് വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത് KCയുടെ റോഡ് ഷോയിൽ. അതുകൊണ്ട് തന്നെ റോഡ് ഷോ മുന്നോട്ട് കൊണ്ടുപോകാനും പരമാവധി വിചാരിച്ച സമയത്തേക്കാൾ ഏറെ വൈകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഹരിപ്പാട് വെച്ച് റോഡ് ഷോ നിർത്തി. പിന്നീട് അടുത്ത ദിവസങ്ങളിൽ, അതായത് വരുന്ന ദിവസം നാളെ KC Venugopal ആലപ്പുഴയിലുണ്ട്. പ്രചരണത്തിന് രാവിലെ മുതൽ ഇറങ്ങും. ആ റോഡ് ഷോയും ബാക്കി അങ്ങോട്ട് പൂർത്തീകരിക്കും എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. സംഘടനാ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഏകീകരണവുമായി ബന്ധപ്പെട്ടൊക്കെ വയനാട്ടിലായിരുന്നു. ആദ്യ ദിവസം തന്നെ റോഡ് ഷോ പൂർത്തിയാക്കി അദ്ദേഹം വയനാട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. അവിടുന്ന് തിരിച്ച് നാളെ പ്രചരണവുമായി രംഗത്ത് ഇവിടെ എത്തും. അത്തരത്തിൽ ഇന്ന് പൊതുവെ ഒരു വലിയ ഒരു ബഹളമില്ലാതെ തന്നെ പ്രചരണം സൈലന്റായി മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാവരും അവരുടേതായ പ്രതീക്ഷകൾ, പ്രത്യേകിച്ച് CA അടക്കമുള്ള വിഷയങ്ങൾ വന്നതോടെ LDFും പ്രതീക്ഷ വെക്കുകയാണ്. അത്തരം എല്ലാവരും അവരുടേതായ പ്രതീക്ഷകൾ പോകുന്ന ഇടമാണ്. എന്തായാലും ആലപ്പുഴയിൽ കടുത്ത മത്സരമായിരിക്കും ഇത്തവണ നടക്കുക. UDF KC വേണുഗോപാലിനെ പോലൊരു തുറുപ്പ് ചീട്ടിനെ ഇറക്കിയ ആ മണ്ഡലം, അതായത് ഒരിക്കലും ആലപ്പുഴ മണ്ഡലം സംബന്ധിച്ചിടത്തോളം LDFന് UDFന് അനുകൂല മണ്ഡലം, കുറച്ചുകൂടെ UDF അനുകൂല മണ്ഡലമാണ് നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് KCയെ പോലെയുള്ള ഒരു തുറുപ്പ് ചീട്ടിനെ ഇറക്കി ആ കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട ആ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ തവണത്തെ ഇടതുപക്ഷത്തിന് ആകെ നിലനിർത്താൻ കഴിഞ്ഞൊരു മണ്ഡലമാണ് ആലപ്പുഴ. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് ആ സീറ്റ് വിട്ടു നൽകുക അല്ലെങ്കിൽ അതിൽ ഒരു പരാജയം എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഒരു അഭിമാന പോരാട്ടമാണ്. അതുകൊണ്ട് തന്നെ പ്രചരണ ഘട്ടങ്ങളിൽ വളരെ പ്ലാൻ ചെയ്തുള്ള പ്രചരണവുമായി LDF മുന്നോട്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ശോഭാ സുരേന്ദ്രനെ പോലെ ഒരു കരുത്തിയായ സ്ത്രീയെ ഇറക്കി NDAയും ആ പ്രചരണങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. അപർണ.
റൈറ്റ്, മാവേലിക്കരയിലും ആലപ്പുഴയിലും എത്രത്തോളം ചൂടേറിയ തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് നടക്കുന്നത്? ശരണ്യ സ്നേഹജന്റെ വിശകലനങ്ങളാണ് കേട്ടത്. ഇനി നോക്കാം സ്വർണ്ണം.